ഹലോ, ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ശ്രീകൃഷ്ണ ജയന്തിയുടെ അന്ന് ഞങ്ങൾ ഗുരുവായൂർ പോയൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ രാവിലെ ഒന്നും പോയില്ല, ഞങ്ങളൊരു ഉച്ചയ്ക്ക് ഒരു മൂന്ന് മൂന്നരയൊക്കെ ആകുമ്പോഴാണ് വീട്ടിൽ നിന്ന് ഇറങ്ങിയത്. അപ്പോൾ ഗുരുവായൂർ പോണ റൂട്ട് ഞങ്ങൾ ആനേനെ കണ്ടു കേട്ടോ. മറ്റേ ആനക്കോട്ടയിലേക്ക് ആന കൊണ്ടുപോകാൻ തോന്നുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾ എന്തായാലും കുറച്ച് നേരത്തെ ഇറങ്ങി. അപ്പോൾ ഞങ്ങൾ ധ്രുവപ്പന് ആനേനെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഞങ്ങൾ ആനേനെ കാണാൻ വേണ്ടിയിട്ട് തിരിയുമ്പോഴാണ് അവിടുന്ന് രണ്ടാന നടന്ന് വരുന്നുണ്ട്. അപ്പോൾ ഞങ്ങളത് കണ്ടു. അവ ഉറങ്ങിയിരുന്നു. ആ ഉറക്കത്തിൽ നിന്ന് എഴുന്നേൽപ്പിച്ചിട്ട് ഞങ്ങൾ അവനെ കാണിച്ചു കൊടുത്തു. അപ്പോൾ അവനവിടെ ഇരുന്നിട്ട് ഞാനാ ഞാനാന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. അങ്ങനെ ആനേനൊക്കെ കണ്ടു. പിന്നെ ഞങ്ങൾ ആനക്കോട്ടയിലേക്ക് പോയി. ആനക്കോട്ടയിലേക്ക് കയറണമെങ്കിൽ അവിടെ ഫീസ് ഉണ്ട് കേട്ടോ. ഇരുപതോ പത്തോട്ടാണ്, എനിക്ക് വലിയ ഓർമ്മയില്ല. പിന്നെ ക്യാമറ, വീഡിയോഗ്രാഫി അങ്ങനെയൊക്കെ കയറ്റണമെങ്കിൽ ഇരുപത്തഞ്ച് രൂപ. അത് ഞാൻ നോക്കി വെച്ചിരുന്നു, കാരണം ഞാൻ വീഡിയോ എടുക്കുന്നുണ്ട് എനിക്ക് മനസ്സിലായപ്പോൾ ഞാൻ ജസ്റ്റ് അതൊന്ന് നോക്കിയായിരുന്നു. അങ്ങനെ ആനേനൊക്കെ കണ്ടു. കുറേ ആന ഉണ്ടെന്ന് പറഞ്ഞാൽ ഇഷ്ടം പോലെ ആനകളാട്ടോ. ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു ആനക്കോട്ടയിലേക്ക് ഞാൻ വരണത്. അപ്പോൾ എന്താണ്, ചില ആനകൾക്ക് വയ്യാത്ത പോലെ ഉണ്ട്, കാലൊന്നും വയ്യാത്ത പോലെയൊക്കെ ഉണ്ട്. അങ്ങനെ രണ്ട് മൂന്നെണ്ണം രണ്ട് മൂന്നെണ്ണമല്ല, എന്നാലും അത്യാവശ്യം അങ്ങനത്തെ കുറച്ച് ആനകളെയൊക്കെ കണ്ടു. നല്ല രസമുണ്ടായിരുന്നു. പിന്നെ അവനോടാക്കിയപ്പോൾ അവൻ ആന ഇരിക്കുന്ന പോലെ ഇരിക്കലും നോക്കലും. പിന്നെ ഞങ്ങൾക്ക് ഭയങ്കര പേടിയുണ്ടായിരുന്നു, അവൻ എങ്ങാനും അങ്ങോട്ട് ഓടിപ്പോയാലോ വെച്ചിട്ട്. അപ്പോൾ ഞാൻ കുറച്ച് വീഡിയോ എടുക്കും, കുറച്ച് അവനെ നോക്കും. പിന്നെ അവൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് നടക്കും, കുറച്ച് അവനെ എടുക്കണം. അങ്ങനെയൊക്കെ ആയിട്ട് അവൻ്റെ പിന്നാലെ ഓടിയിട്ട് അവനെ ആനേനൊക്കെ കാണിച്ചു കൊടുത്തു. പിന്നെ ആന അവിടുന്ന് പോരുന്നേ ഉണ്ടായിരുന്നില്ല. പിന്നെ നല്ല വലിയൊരു പ്ലേസാണ്, ഇഷ്ടം പോലെ നടന്ന് കാണാനുണ്ട്. അതുപോലെ ആൾക്കാരും വന്ന് പോകുന്നുണ്ട്. നമുക്കവിടെ ഇരുന്ന് സ്പെൻഡ് ചെയ്യാനൊക്കെ പറ്റും കേട്ടോ. നല്ലൊരു അറ്റ്മോസ്ഫിയറാണ്. അങ്ങനെ ഞാനവന് ടി വിയിൽ കാർട്ടൂൺ എന്ന് വെച്ച് കഴിഞ്ഞാൽ ആനേനൊക്കെ ഞാൻ വെച്ച് കൊടുക്കുകയായിരുന്നു. അപ്പോൾ എൻ്റെ ഫോൺ ഞാൻ എടുത്ത വീഡിയോസിലും കുറച്ച് ആനയൊക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ എൻ്റെ യൂട്യൂബിൽ എൻ്റെ ആന ആനയുടെ വീഡിയോസൊക്കെ ഞാൻ അവന് കാണിച്ചു കൊടുക്കാറുണ്ട്. അന്നേരം അപ്പോൾ അവനോട് ഞാൻ ചോദിക്കുക, എവിടെടാ ആന എന്നൊക്കെ ചോദിക്കുമ്പോൾ അവൻ അങ്ങനെ കാണിച്ചു തരുമായിരുന്നു. അപ്പോൾ പിന്നെ അന്ന് ശ്രീകൃഷ്ണ ജയന്തി ആയതുകൊണ്ട് കുറച്ച് കുട്ടികൾ ആനയുടെ മുന്നിൽ നിന്നിട്ട് റീൽസും കാര്യങ്ങളും എടുക്കുന്നുണ്ടായിരുന്നു. പിന്നെ നമ്മൾ വരുമ്പോൾ കണ്ട ആന അത്രയും കിലോമീറ്റർ, ഒരു കിലോമീറ്റർ നടന്ന് അവർ ആനക്കോട്ടയിൽ എത്തിയിട്ടുണ്ടായിരുന്നു. അത് ഞങ്ങൾ കണ്ടു കഴിഞ്ഞ് ഇറങ്ങി വരുമ്പോഴാണ് ആനകൾ എത്തിയത്. പിന്നെ ഞങ്ങൾ അവിടുന്ന് മെല്ലെ ഗുരുവായൂരിലേക്ക് വിട്ടു. ആനക്കോട്ടയിൽ നിന്ന് കണ്ടിറങ്ങിയിട്ട് പിന്നെ നേരെ വിട്ടത് ഗുരുവായൂർക്കാട്ടോ, ഗുരുവായൂർ അമ്പലത്തിലേക്കാണ്. അപ്പോൾ പോണ റൂട്ട് എല്ലാവരും കൃഷ്ണന്മാരെ വേഷം കെട്ടിയിട്ടും രാധമാരെ രാധയുടെ ഒക്കെ വേഷം കെട്ടിയിട്ട് ഫോട്ടോ എടുക്കലും റീൽസ് എടുക്കലൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ചില റോട്ടിൽ എന്താണ് പരിപാടി നടത്തുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എനിക്ക് ആഗ്രഹം ഉണ്ടായിരുന്നു അവനെ കെട്ടിക്കണമെന്ന്, പക്ഷേ ഇവൻ സമ്മതിക്കില്ല എന്നുള്ളത് കൊണ്ട് പിന്നെ അതിന് തുനിഞ്ഞിറങ്ങിയില്ല. അടുത്ത പ്രാവശ്യം എന്തായാലും കെട്ടിക്കണമെന്ന് വിചാരിക്കുന്നുണ്ട്, അത് നടക്കുകയാണാവോ. അങ്ങനെ ഞങ്ങൾ പോയത് ഏത് റൂ ഏത് ഏത് നട വഴിയാണാവോ ഞങ്ങൾ ആ അമ്പലത്തിൽ കയറിയത്. അപ്പോൾ കുളത്തിൻ്റെ സൈഡാണ് ഞങ്ങൾ പോയത്. അങ്ങനെ നിറച്ചും ആൾക്കാരാണ്. അപ്പോൾ കുഞ്ഞു പിള്ളേരെ കെട്ടിച്ചിട്ട് കുഞ്ഞ് ചില ആൾക്കാർ ഫോട്ടോ എടുക്കണു, പിന്നെ കുറേ ആൾക്കാർ ഉറങ്ങുന്നുണ്ട്. അങ്ങനെ നേരത്തെ വന്നവരൊക്കെ ആവാം. ഇന്നിപ്പോൾ ക്യൂ നിന്നാൽ നമുക്കുള്ളിൽ കയറി തൊഴുകയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്രയും നേരം വൈകും. അപ്പോൾ ഞങ്ങൾ എന്താ ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ വേഗം ഞങ്ങളെ ബാഗും ഫോണും കാര്യങ്ങളൊക്കെ വേഗം കൊടുത്തിട്ട് ക്ലോക്ക് റൂമിൽ ഏൽപ്പിച്ചിട്ട് ഞങ്ങൾ ക്യൂ നിൽക്കാതെ പോയിട്ട് ഉള്ളിൽ വേഗം തൊഴുത് പോന്നു. നല്ല തിരക്കാണ് ഇന്നത്തെ. അപ്പോൾ പിന്നെ ക്യൂ ഒന്നും നിൽക്കാൻ നിന്നില്ല ഞങ്ങൾക്ക്. ഞങ്ങൾ പിന്നെ വേഗം ഉള്ളിൽ കയറിയിട്ട് തൊഴുതിട്ട് ഇറങ്ങി. ഉള്ളിൽ കയറിയപ്പോൾ പുറത്തത്തേക്കായും തിരക്കായിരുന്നു ഉള്ളിൽ. അങ്ങനെ ഒരു വിധത്തിൽ കൃഷ്ണനെ കണ്ടോയെന്ന് ചോദിച്ചാൽ കാണുന്നൊന്നുമില്ല, കാരണം ഞാൻ അത്ര ഹൈറ്റൊന്നുമില്ല. കുറേ ചാടി നോക്കി, അപ്പോഴൊന്നും കണ്ടില്ല. പിന്നെ ഞാൻ ഇപ്പം അടുത്ത് ഞാൻ ഗുരുവായൂർ ഞാൻ പോയി വന്നതായിരുന്നു. എന്നാലും ജസ്റ്റ് ഒന്ന് ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ ശ്രീകൃഷ്ണ ജയന്തി അന്ന് ഞാൻ ഗുരുവായൂർ പോണേ, അപ്പോൾ ഒരു വൈബല്ലേ എന്ന് വിചാരിച്ച് ഞങ്ങൾ പോയി. അപ്പോൾ നല്ല രസമുണ്ടായിരുന്നു അമ്പലം കാണാൻ. അമ്പലം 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 ചുറ്റും ലൈറ്റും കാര്യങ്ങളും വെച്ചിട്ടും ശ്രീകൃഷ്ണൻ്റെ രൂപം വന്നിട്ടും പ്രത്യേക ഒരു രസമായിരുന്നു സത്യം പറയുകയാണെങ്കിൽ ആ ആ സമയത്ത് ആ അമ്പലത്തേക്ക് പോയപ്പോൾ. ശരിക്കും അങ്ങനെ പോയാലാണ് അതിൻ്റെ ആ ഫീൽ അറിയുള്ളൂ. നല്ല രസമുണ്ടായിരുന്നു. എവിടെ തിരിഞ്ഞാലും കുഞ്ഞു കുട്ടികൾ വേഷമൊക്കെ കെട്ടിയിട്ട് ഓടണതും ചാടണതും കരയണതും അങ്ങനെയായിട്ട് നല്ല നല്ല മൊമെൻറ്റ്സ് ശരിക്കും സത്യം പറയുകയാണെങ്കിൽ അന്ന് എനിക്ക് പോയപ്പോൾ കിട്ടി. അങ്ങനെ അമ്പലം ഒന്ന് നടന്ന് കാണാമെന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ അമ്പലത്തിൻ്റെ ചുറ്റും നടക്കാൻ വേണ്ടി പോയി. പോയ വഴിക്കാണ് ഫുഡ് കൊടുക്കണ അവിടെ ഭയങ്കര തിരക്ക്. അപ്പോൾ ഞങ്ങൾ വിചാരിച്ച പായസം കൊടുക്കാമെന്നാണ്, പക്ഷേ അല്ലായിരുന്നു. അവിടെ മോര് കറിയും ചോറും ബാക്കിയായിരുന്നു. അപ്പോൾ അത് ആൾക്കാർ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ അവിടെ നിന്ന് കുറച്ച് ചോറും മോര് കറിയും എടുത്തിട്ട് ഞങ്ങൾ ഭക്ഷണം കഴിച്ചു. വേണ്ടവർക്ക് കൊണ്ടുപോകാം, വേണ്ടവർക്ക് അവിടെ ഇരുന്ന് കഴിക്കാം. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് വന്ന് അങ്ങനെ നടന്നു വരുമ്പോഴായിരുന്നു അവിടെ ഇഷ്ടംപോലെ ജനങ്ങൾ കൂടി കാണുന്നത്. അപ്പോൾ ഞങ്ങൾ എന്താ വെച്ചിട്ട് നോക്കാൻ പോയപ്പോൾ ശ്രീകൃഷ്ണനെ തുളസിമാല അതുപോലെ മയിൽപ്പീലിയും വേഷമൊക്കെ കെട്ടിയിട്ട് ഒരാളിങ്ങനെ കൊണ്ടുവരുന്നത് കണ്ടു. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് വീഡിയോ എടുത്ത് ജസ്റ്റ് ഒന്ന് തൊട്ട് അങ്ങനെ ചില ആൾക്കാർ ഫോട്ടോ ഒക്കെ എടുക്കുന്നുണ്ടായിരുന്നു, വീഡിയോ ഒക്കെ എടുക്കുന്നുണ്ടായിരുന്നു, തൊഴുന്നുണ്ടായിരുന്നു. ഫുഡൊക്കെ കഴിച്ച് വന്നിട്ട് ഫോൺ എടുത്ത് വരുമ്പോഴാണ് ആ വീഡിയോ ആ ശ്രീകൃഷ്ണനെ നമ്മൾ കണ്ടത്. അങ്ങനെ അവന് കളിപ്പാട്ടം മേടിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ കളിപ്പാട്ടം വാങ്ങാൻ വേണ്ടിയിട്ട് ഞങ്ങൾ പോയി. പിന്നെ നുറുക്കും ഞങ്ങളവിടെ നിന്ന് വാങ്ങിച്ച്. ഇപ്പോൾ ഒരു കടയിൽ കയറുമ്പോൾ ഇന്ന സാധനത്തിന് ഇന്ന റേറ്റ് ആണെങ്കിൽ മറ്റേ കടയിൽ അതിൻ്റെ കുറവ്, അതിൻ്റെ അപ്പുറത്തെ കടയിൽ അതിൻ്റെ കൂടുതൽ. അങ്ങനെ രണ്ട് മൂന്ന് കടയിൽ കയറിയിട്ട് നമ്മൾ നോക്കണം ഏതാണ് നല്ലത് എന്നുള്ളത്. അപ്പോൾ പലതും പല കടയിൽ പല റേറ്റും, പിന്നെ പ്ലാസ്റ്റിക് അങ്ങനത്തതാണ് ഇങ്ങനത്തതാണെന്നൊക്കെ പറഞ്ഞിട്ട് ആണ് അവർ വിൽക്കണത്. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്നൊരു ഒരു ഓട്ടോറിക്ഷ മേടിച്ചു. അപ്പോൾ ഒരു കടയിൽ പോയപ്പോൾ അതിന് ഇരുന്നൂറും മറ്റൊരു കടയിൽ പോയപ്പോൾ അതിൽ നൂറ്റി ഇരുപത്. അങ്ങനെ രണ്ട് മൂന്ന് കടയിൽ കയറിയിട്ടാണ് ഞങ്ങൾ അവനൊരു ഓട്ടോറിക്ഷ വാങ്ങിച്ചത്. അവനാണെങ്കിൽ ആകെ കണ്ണൊക്കെ മഞ്ഞളിച്ചിരിക്കുകയാണ്. അവൻ ഏതാ എടുക്കണ്ടത്? അവനാണെങ്കിൽ അവൻ്റെ ഇഷ്ടത്തിന് ഓരോന്ന് പോയിട്ട് എടുക്കണു, പുറത്തുനിന്ന് പെറുക്കണു, അങ്ങനെ പലതും അവൻ നോക്കുക. അങ്ങനെ അവനൊരു ഓട്ടോറിക്ഷ വാങ്ങിച്ചു കൊടുത്തിട്ട് അവൻ നടക്കുകയായിരുന്നു. പുറത്തേക്ക് ഇറങ്ങിയപ്പോഴാണ് ഈ ഒരു കവാടം ഞങ്ങൾ കാണുന്നത്. ഇതിപ്പോൾ അടുത്ത് പണി കഴിച്ചതാ തോന്നുന്നുണ്ട്. ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. പുതിയൊരു വലിയൊരു കവാടമാണ്.
ആഭിമുഖ്യത്തിൽ അഷ്ടമി ഒരുക്കുന്ന ഉണ്ണിക്കണ്ണന്റെ പിറന്നാൾ.
തുളസിക്കതിർ കണ്ണനൊരു മാലയ്ക്കായി പൊട്ടാത്ത നൂലിൽ കെട്ടി എന്നെന്നും ചാർത്താം ഞാൻ.
ആഘോഷം.
ചന്ദനത്തിൽ കണ്ണെഴുതി.
ആഘോഷങ്ങൾ ഈ കലിയുഗത്തിലും കർമ്മകാണ്ഡത്തിൽ കാലിടറാതെ മുന്നേറുവാൻ, കൃഷ്ണനായി വളരുവാൻ, കൃഷ്ണനെ കണ്ടു വളരുവാൻ, കൃഷ്ണനോളം വളരുവാൻ നമുക്ക് ഒത്തുചേരാം. ആസുരികമാകുന്ന സാംസ്കാരിക വലയങ്ങൾ തലപൊക്കുമ്പോൾ അവയെ നമുക്ക് സകല ചരാചരങ്ങളെയും അഭദ്രമാക്കുന്ന യമുനാ തീരത്തിലും പ്രവാഹം പോലെ നമ്മുടെ നാട്ടിലും ഈ
ചന്ദനത്തിൽ
നന്ദനെ തക്കനും കണ്ടുപിടിച്ചിട്ടില്ല കേട്ടോ.
അവിടെ.
ആ അത് ഞാൻ നോക്കി.
ആന ഞാന.
അപ്പോൾ ഞങ്ങൾ വണ്ടി എടുക്കണോടത്തേക്ക് പോണ റൂട്ടിലാണ് ഘോഷയാത്ര പോകുന്നുണ്ടായിരുന്നത്. അപ്പോൾ ഞങ്ങൾ കുറച്ച് നേരം അതൊക്കെ അവിടെ നിന്ന് കണ്ടു, വീഡിയോസ് എടുത്തു. പിന്നെയും ഘോഷയാത്രകൾ വരുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളുടെ ഞങ്ങളിനി വീട്ടിലെത്താൻ നേരം വൈകും വെച്ചിട്ട് ഞങ്ങൾ പോകാൻ നിൽക്കുകയായിരുന്നു. പിന്നെ അവൻ ചെറുതായിട്ട് വാശി പിടിക്കാനൊക്കെ തുടങ്ങി. അവനത് ചിലത് കാണുമ്പോൾ അവൻ പേടിക്കുന്നുണ്ടായിരുന്നു. പിന്നെ പടക്കമൊക്കെ പൊട്ടിക്കുമ്പോൾ അവൻ കരയുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ വിചാരിച്ചു വേഗം പോവാന്ന്. അങ്ങനെ ഞങ്ങൾ പെട്ടെന്ന് വണ്ടി എടുത്തിട്ട് പോയി. അപ്പോൾ ഇവൻ ഉറങ്ങണേക്ക് മുന്നേ ഭക്ഷണം കൊടുക്കണമായിരുന്നു. അപ്പോൾ ഞങ്ങൾ കഴിച്ചത് മസാല ദോശയായിരുന്നു. അതവന് ഭയങ്കര ഇഷ്ടപ്പെട്ടു. അപ്പോൾ അവന് വീണ്ടും ദോശ വാങ്ങിച്ചു കൊടുത്തു. ഞങ്ങൾ പിന്നെ വീട്ടിലേക്ക് പോയി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. ചാനൽ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, പിന്നെ കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.